ഫൈനലിൽ ഇറങ്ങാണ്. ഫൈനലിന് ഫൈനല് ഫൈനല് ഫൈനല്. ടീമിന്റെ ഉള്ളിൽ ചർച്ച.
ഏയ് തളരില്ല തളരില്ല, കളി കളി ടീമിനെ തളർത്തല്ലേ.
അപ്പുറത്ത്
എന്നാ കളിച്ചാ നോക്ക്, ഫൈനലാണ്.
ടീം.
നിയാസേ നിയാസേ സീനടാ. ഞാൻ ജയിപ്പിച്ചത്, നിയാസ് ജയിപ്പിച്ചു.
ഈ ടീമിൽ നിയാസാണ് പ്രതീക്ഷ.
നിയാസാണ് പ്രതീക്ഷ. നീയാ നീയാ നീയാ.
നിസാമിന്റെ ജേഴ്സിയാണ് ഇട്ടത്.
അതാണ് നാല് കുടിയേ സെൽഫൊക്കെ ഇട്ട് പോ.
ഷാമിന്റെ കയ്യിലെന്തുണ്ട്?
അതിനവിടെ ബാറ്റ് തട്ടണം സർവാണെങ്കിൽ.
ഔട്ടാട്ടോ. ഹാഫിന് ലാസ്റ്റ് ഔട്ടാ, ഹാഫിന് ലാസ്റ്റ് ഔട്ടാ.
ഹാഫിന് ലാസ്റ്റ് ഔട്ടാ. ഇനിയിപ്പൊ നടുക്കുന്ന നിർത്തി തന്നെ
അന്ത് പിന്നെ കളി
ആ
കച്ചവടം.
അന്ത് പിന്നെ കളി
ഫൈനലാ വെച്ചപ്പോ പോയി.
നമ്മൾ പോയതാ.
ആ ഹാഫിന് ലാസ്റ്റ് ഔട്ടാട്ടോ.
ആണ് ചള്ളക്കണ
സൽമാൻ ടൈം സ്റ്റോപ്പ് ചെയ്യാൻ.
ഈ നായാണ് ഇവിടെ കുത്തിത്തിരിപ്പണ്ട്.
ഈ ചങ്ങായി ചോപ്പയില്ലടാ.
നിങ്ങളെ വേറെ ഫോണിൽ വെച്ചോളി, ഞാൻ പോവാ.
തെറ്റി പോണ തെറ്റി പോയില്ലേ? തെറ്റി പോയി.
വേറെ ഫോണിലൊക്കെ
എന്തായാലും ഓനെ പോണ്ടത്.
പിന്നെ തീട്ടവർത്താനം പറയണ നല്ല ടൈം വെക്കണോടുത്ത് അന്റെ തൊള്ളേന്ന് വരുന്നൊക്കെ തീട്ടവർത്താനം.
തീട്ട വർത്താനം നല്ല വർത്താനല്ലേ? തീട്ട വർത്താനൊന്നും ഇല്ലടാ.
അനന്തു, സൽമാൻ, നിയാസ്,
മലയാളം മലയാളത്തിന് തീട്ട വർത്താനം പറയരുത്. പള്ളിക്കല്ലേ അതാണ്.
ശ്യാം, സിബി, ശ്രീകുട്ടൻ.
പള്ളിക്കും കൂടെ വെച്ച് പോണുണ്ട്. കയ്യ് തൊടാൻ
ശ്രീകുട്ടൻ ഇതാണ് ഈ മഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സ്.
അമ്മച്ചി
Vivek goalie, Vivek goalie, goalie Vivek. ഇവിടെ കളി തുടങ്ങി.
നിന്നെടുക്കുമ്പോ നോക്കാൻ ഒറ്റ വരി അടിച്ച വെല്ലുവിളിയാണ് പോകും.
അയ്യാ, കിക്ക് മിസ്സായിരിക്കുന്നു.
ഞാനിപ്പോ പോകട്ടോ, പോവല്ലേ ഇപ്പൊ നൊലോളിക്കേ. അയ്യോ
ഞാൻ നോളോളിക്കല്ലേ ചന്ദ്രേ, നിയാസ് നോളോളിക്കല്ലേ?
ഓണാക്കി ചർമ്മ
ഇത് പിന്നെ എന്തോ ഓണല്ല, അങ്ങ് കണ്ണാണില്ലേ?
കളി വീക്ഷിക്കുന്നവർ ചൂടാകുന്നു.
ആ ഓഫാക്കി.
അഭിജിത്ത് മെസ്സി.
നമ്മള് തോറ്റി. ടൈം നമ്മളിവിടെ വെക്കുന്നുണ്ട്.
പക്ഷേ ഈ രണ്ട് ജേഴ്സിയും ഈ അഭിജിത്തിന്റെതാണ്. അഭിജിത്ത്, അഭിജിത്ത്. ഓക്കെ.
മഴ
ഓ സൽമാൻ, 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 സൽമാൻ.
ആ
ഓ
തെറ്റ്. വിവേകിന്റെ നല്ലൊരു കളിയായിരുന്നു, പക്ഷെ ഫലമുണ്ടായില്ല.
സ്കോർ 1-0.
അവിടുത്തെ എല്ലാവരും
കമന്റ്.
ആരാ?
നിസാമാക്കണ് മുണ്ടാതെ അടിക്കണേ, ഒരു കാര്യമില്ല.
ആര് പോണേ?
ചേട്ടനും പെണ്ണുങ്ങള്
ഓ, ക്യാമറമേൽ വെള്ളത്തുള്ളി ഇറ്റിയിരിക്കുന്നു, കിടക്കുന്നുണ്ട്.
ഇതാണ് പറയണ ചെവിടെ വെക്കണില്ല.
നിങ്ങൾ ജയിക്കൂലേ വേഗം? ആ പാസ് എപ്പ പോണ അവിടെ?
എന്താ കുഞ്ഞാടി ബാക്ക് ഇറങ്ങിയെടുക്കണ്ടേ?
അനന്ത് പാസ് എടുത്ത് കളിക്കടേ. പാറ വാടാ, നല്ല ഷോട്ട്.
ഷോട്ട്
ഈ അടിക്കുമ്പോ നിലത്തേക്ക് നോക്കട്ടോ, ആ പാറുണ്ട്.
അതിന് കാൽ ഇതാക്കാം.
വിമാനം പോകുന്ന കാഴ്ച കാണാം നമുക്ക്.
നല്ല
ഓ,
ജാമ് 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 പെനാൾട്ടി പെനാൾട്ടി വിവേക് പെനാൾട്ടി പെനാൾട്ടി.
ഇനി നമുക്ക് കളി കാണാം. കളി കളി. ഓ, ഇതെന്താ
നാല് ഗോളെങ്കിലും ജയിച്ചാലോ?
അവിടെ? ഹാൻഡ് ബോളായിരുന്നു guys.
നാല്
Hand ball, hand ball.
Last ഞാൻ പിന്നെ വിളിച്ചു രണ്ട് ഗോൾ
അറിയില്ല. ഇച്ചോ പന്തെടുത്തെടുത്തു. പെനാൾട്ടി പെനാൾട്ടി ഇച്ചോ പന്തെടുത്തെടുത്താളി ഇങ്ങോട്ട് പോര്.
വേമ വേമ
ഗോളാകെ കുളിക്കാൻ മതി. കുളിക്കണമെങ്കിൽ 10 രൂപ ഉറപ്പാ.
പെനാൾട്ടി അല്ലേ? ഇറങ്ങി.
നീ കുളിച്ചോ? ചേലക്കാ കൊണ്ടട്ടോ. ചേലക്കാതെ തരണ്ട്, ചേലക്കാതെ തരണ്ട്.
തള്ളറിനെ ഒപ്പിക്കുന്നുണ്ട്.
ഓ മിസ്. ഇനി മാറ്റി പോണോ?
വാടാ ഷോട്ട്.
ആ വീഡിയോ എത്തിയണേ. അവിടെ അവിടെ നോക്കാം. വൈഫൈ
മറ്റേ വീഡിയോ ഇട്ടല്ലേ നിങ്ങള്?
വീഡിയോ തരാം.
മറ്റേ വീഡിയോ
ആ, എൻ്റെ നമ്പർ കൊടുത്താൽ മതി ഇനി.
ഞാൻ അയച്ച അങ്ങോട്ട് അയച്ചെടുത്ത നമ്പർ ഷബീബ് കമന്റ് സാമ ഒന്നിരിഞ്ഞിപ്പോ
ഗോളായോ?
ഇല്ലില്ല, 360 ഡിഗ്രി.
ബേബി ആ ഫാനൊക്കെ ഇറങ്ങണ ഒറ്റ ഇറങ്ങണ
96 അല്ല, 98 ഡിഗ്രി.
കാട കണ്ണും മോനെ കൊണ്ടെന്നിടും.
ബഡ്ജറ്റ്
പടം കണ്ട്
ഇല്ല.
Average only.
ഞാൻ ചിരിക്കാൻ.
ആവറേജാ.
അതിനുള്ള അതാണ് തൃപ്തി കിട്ടുന്നത്.
ആർക്ക് പോയിനെ? ആർക്ക് പോയിനെ? ആർക്ക്?
അച്ഛല്ലേ ഇപ്പൊ പോയത്? അമ്മ കൂടെ പോയപ്പോ ഓരോരുത്തരും ഓരോ ബൈക്ക് ഇങ്ങനെ അച്ഛൻ തീ കൂടെ വരുന്ന, അച്ഛൻ തീ കൂടെ വരുന്നു.
ഇവിടെ ഗ്രൗണ്ട്
അപ്പൊ നിങ്ങളില്ലേ അപ്പൊ?
അല്ല അശ്വിനെ, അശ്വിനെ ഏതോടോ? ഏ
ARM. എത്ര കോടിയായി ഇപ്പോ?
ആരാ നടേ?
ടൊവിനോ.
ദയാറമിൽ ആരാ നടന്ന് ചോദിച്ച വ്യക്തിയാണിത്.
ഓന് കേരളത്തിൽ ഇല്ലാണ്ട് ഹൈദരാബാദിനി കേരളത്തിൽ
നാളെ 23-ാം തീയതി.
ആ, അതാണ് പ്രശ്നം.
പറഞ്ഞ 23-ാം തീയതി.
ഓൾ ഇന്ത്യയാണ്, ഓൾ ഇന്ത്യയാണ്, ഓൾ ഇന്ത്യ.
ചൂടാവണതിനാ ഞാൻ ആരോടൊന്നും പറഞ്ഞ എന്റെ ഇഷ്ടല്ലേ.
ആടി ആടി.
ഓ ഓ, സാബി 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 സാബി.
ഉള്ളി കഴിവാ.
What a shot!